സോറി, സഹകരിക്കുകയാണെങ്കിൽ
ഞങ്ങൾ തമ്മിൽ പൊരിഞ്ഞടിയാണ്.
നിങ്ങൾ തമ്മിൽ.
പിന്നെ വേട്ടയെ പറ്റി പറയുക.
അപ്പം welcome back to our YouTube channel.
YouTube channel.
ഇന്ന് സംഭവം പറയാനുള്ള ഒരു പരാതി തീർക്കാനാണ്. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് പരാതിയുണ്ട്. സാനിയും ഈ രണ്ടാൾക്കാരും തമ്മിൽ മുടിഞ്ഞ അടിയാണ്, ഞാനും സാനിയും തമ്മിൽ മുടിഞ്ഞ അടിയാണ്. അപ്പം അതിന്റെ ഒരു എന്റേതും ഞാൻ ഞാൻ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ?
പറഞ്ഞതാ.
നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോ ഏത്
വീഴാൻ പോയതാ ചെറുതായിട്ട്.
മുമ്പോട്ടേക്ക്. അപ്പൊ അപ്പൊ ഞങ്ങൾ രണ്ടാളും തമ്മിലുള്ള അടീന്റെ സംഭവങ്ങളൊക്കെ പറഞ്ഞ് സോൾവ് ആക്കി. ഇനിയിപ്പൊ ഇവര് മൂന്ന് പേരും തമ്മില് മൂന്ന് പേരും തമ്മില് എന്തേലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഇവര് തമ്മിൽ അടിയാണോ, ഇവര് തമ്മിൽ കലഹാണോ, ആ കാര്യങ്ങൾ മൊത്തം അറിയാനാണ് കേട്ടോ വന്നത്. നിങ്ങളെ പറ, നിങ്ങൾ തമ്മിൽ ഏ ആ ഞാനും വിചാരിച്ചേ
ഞങ്ങൾ തമ്മിൽ പൊരിഞ്ഞടിയാണ് സീരിയലിൽ. നിനക്ക് ഇടാനുള്ളതായി, നിനക്ക് ഇടാനുള്ളതായി.
ഞാൻ അല്ല ഞാനേ ഇവരോട് വീട് എടുക്കേണ്ടത് പറഞ്ഞപ്പോ ഇവര് അഭിനയിക്കുക ജീവിക്കുക കൊച്ചങ്ങ്. അപ്പൊ പറഞ്ഞ ബാക്കി പറ, ഇനി ഞാൻ പറഞ്ഞു കൊളാക്കണ്ടത്.
കണ്ടോ, അതാണ്.
ഏ?
അല്ല, ഒരു
കുറച്ചടുത്ത് ഇവ ഇവലെന്നെ പറയട്ടെ, ഇവലെ രണ്ടാളും തന്നെ ഫ്രെയിം വെക്ക്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല.
ഞങ്ങൾക്കൊരു പ്രശ്നമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
പിന്നെ നിങ്ങൾ നല്ല തല്ലാണ് ഭയങ്കര. കൺമണിക്ക് അഞ്ജലിക്ക് കൺമണിയെ കണ്ടുകൂടാ, ആർദ്രയ്ക്ക് കൺമണിയെ കണ്ടു, ഈ പാവത്തിനൊക്കെ നോക്കിയിട്ട് ഇതിന് കണ്ണ് കണ്ടുകൂടാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ
അങ്ങനെ ചിന്തിക്കാൻ അങ്ങനെ
എനിക്ക് ഈ സീരിയൽ Location
ആ അത്രയ്ക്കുള്ള ബുദ്ധിയൊന്നുമില്ല.
ചിന്തിക്കാനുള്ള ഒരു ബുദ്ധിയും ബോധവും പോലും ഇല്ല ഇല്ല കുട്ടിക്ക്.
മീൻസ് പഠിത്തത്തിലൊക്കെ ഇവിടെ അടിപൊളിയാണ്, ഇവയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവക്ക് അങ്ങനത്തെ ഒരാളോട് ദേഷ്യമോ എന്റെ അതേപോലെ അല്ലേ?
പിഞ്ചു മനസ്സാണ്. അയ്യോ, എങ്ങനെ അതിന്റെ ഇടയിൽ കൂടെ പറയില്ല.
അല്ല എന്റെ അല്ല എന്റെ നമ്മളെ സെയിം വൈബല്ലേ കുഞ്ഞു.
നമ്മൾ സെയിം വൈബാ അങ്ങനെ മീൻസ്.
ഞങ്ങക്ക് അങ്ങനെ ഇവക്ക് അങ്ങനെ അങ്ങനത്തെ ആ ചിന്തിക്കാനുള്ള ബുദ്ധിയൊന്നും എന്റെ കുട്ടിക്കില്ല. സത്യസന്ധമായിട്ട് പറയല്ലോ, അത്രയും കുട്ടികളെ മനസ്സാ സത്യം.
പിഞ്ചു മനസ്സാ, പിഞ്ചു മനസ്സ്.
അപ്പം ഇവര് തമ്മില് ഈ ഏജില് നമ്മുടെ നമ്മുടെ അമ്മയുടെ മോനാട്ടോ സംഗീത ചേച്ചിന്റെ.
ദേ ഇവന്റെ അത്ര ഉള്ളൂ.
സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം അറിയോ ഗൈസ്, എന്നെക്കാളും ഇളയതാണ് കൺമണി. എനിക്ക് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സാവാൻ പോവാണ്. കൺമണിക്ക് ഇരു ഇരുപത് വയസ്സല്ലേ?
ആരെങ്കിലും ചോദിച്ചേ
ഇരുപത് വയസ്സ്.
ആരീ ചോദിച്ചാ നിന്റെ വയസ്സ്?
അല്ല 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 അല്ല
ആരീ ചോദിച്ചാ നിന്റെ വയസ്സ്?
ചോദിച്ചേ.
അല്ല പറയണല്ലോ.
ആ അപ്പൊ ഇവര് തമ്മിലുള്ള കച്ചറയാണ് ഇവിടുത്തെ മെയിൻ ഇഷ്യൂ. ഈ ഈ വീഡിയോസ് ഞാൻ പറഞ്ഞില്ല, ഇവര് തമ്മിൽ കാണാത്തതിനൊരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാല് കോമ്പിനേഷൻസ് വളരെ കുറവാണ്. ഇത് പിന്നെ ജർമ്മനിക്ക് വിട്ടതാണ്. ഇപ്പൊ ഈ ഓണമായിട്ട് ഇങ്ങോട്ട് കെട്ടിയത്. ആ ഞങ്ങൾ ഈ കോസ്റ്റ്യൂമിനെ കുറിച്ച് പറയാം.
കുറച്ച് നാള്
അതെ അതെ,
ഞങ്ങൾ ഈ നാല് ആൾക്കാർ ഈ കോസ്റ്റ്യൂമിൽ വരാൻ കാരണം ഞങ്ങളുടെ
അതിനെ കുറിച്ച് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
ആ സംഭവം എന്താ പറയുക, ഞങ്ങളൊക്കെ എന്താ പറയുക, ഒരു ഓണം ഒരു വൈബ് പിടിച്ചപ്പോ എന്റെ കുഞ്ഞു എന്റെ കുഞ്ഞു സാധാ
മാറിക്കോ. എനിക്ക് ഓണത്തിന് വൈബിന് ഒരു കുറവില്ല. എനിക്ക് ഓണത്തിന് വൈബിന് ഒരു കുറവില്ല.
കുഞ്ഞു കുറച്ച് സിമ്പിൾ ആയി പോയി.
പക്ഷെ കുഞ്ഞു സിമ്പിളായി പോയി.
അയ്യോ, ബാക്കിലവിടെ കിടക്കുന്നല്ലേ?
പക്ഷെ കൊള്ളാം. ഈ ഈ ഒരു ഈ ഒരു ഈ ഒരു ഓണത്തിന് പറ്റിയ ഡ്രസ്സല്ല എന്നുള്ളത്.
നല്ല ജർമ്മനിന്ന് വന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ ജർമ്മനിന്ന് വന്നോണ്ട് കുഴപ്പമില്ല, ഞങ്ങൾ ഒഴിവാക്കി വിട്ടു.
കുഴപ്പമില്ല.
പിന്നെ തലയ്ക്കൊക്കെ പറ്റി പോയതല്ലേ, ചെറിയൊരു ഓർമ്മക്കുറവ്
അതെ അതെ.
ദേ, ദേ, ഒരു മലയാളി തനിമ കാണിക്കാൻ വേണ്ടി എടുത്ത കിട്ടിയ സാധനമാണ്.
ഓർമ്മ അല്ലാതെ ഞാൻ ഷൂട്ടിലുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടം രസമല്ലേ സംഭവം. അപ്പൊ ഏതെങ്കിലും മാറ്റർ തന്നെ ആണോ മാറ്റർ തന്നെ മാറി പോന്നു.
എനിക്കിഷ്ടപ്പെട്ടു.
ഞങ്ങൾ ഡാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്റെ കുഞ്ഞിന്റെ തകർപ്പൻ അടിപൊളി സ്റ്റെപ്പ് ഡാൻസ് ഒക്കെ ഉണ്ട്.
അത് മോണിക്ക.
ഉം, അല്ല, ഞാൻ ഇടയ്ക്ക് അത് കഴിച്ചായിരുന്നു മോണിക്ക.
അതുകൊണ്ട്
സ്റ്റെപ്പ് ഒന്നും ഓർമ്മയില്ലേ പിന്നെ അത് കഴിക്കുന്നത്.
മോണിക്കടക്ക കയറി വന്നു.
ആ ഓടിക്കിടക്കുന്നത്. അപ്പൊ ഇവർക്ക് ഇവ- ഇവള് ഈ ഷെഡ്യൂളിലാണ് എത്തുന്നത്. അപ്പം അതിനൊരു ഗ്യാപ്പ് ഉണ്ട് തമ്മിൽ. ഇവര് കാണാറില്ല, വീഡിയോസ് വരാറില്ല. നിങ്ങൾ വീഡിയോസ് കാണുമ്പോഴാണ് പ്രശ്നം. ഇവര് തമ്മിൽ കാണാറില്ല. അവിടെ വീഡിയോസിൽ കൊള്ളിക്കാൻ പറ്റില്ല. ഞങ്ങൾ പുറത്തു പോകുമ്പോഴാണ് കുഞ്ഞു ഞങ്ങളെ കൂടെ ഉണ്ടാവാറ്. ഞങ്ങൾ പുറത്തു പോകുമ്പോ ഈ സാധനം ഞങ്ങളെ കൂടെ ഉണ്ടാവാറില്ല. കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചിട്ട് വീഡിയോയ്ക്ക് വേണ്ടി എല്ലാം ചോദിച്ച് മാറിയത്.
ഞാൻ ഞാൻ ഷൂട്ടിലാണ്, ഞാൻ ഇനോഗ്രേഷന് പോവാണ്, എനിക്ക്
ആ
ആ അങ്ങനെ അങ്ങനെ പറഞ്ഞ് പോണ ടീമാണത്.
ഓരോരോ പരിപാടിയാണ്.
അപ്പൊ അതുകൊണ്ടാണ് അവിടെ വരാത്തത്.
ബിസി.
ഇവര് തമ്മിൽ ഇവർക്ക് സീനുണ്ടാവും, ഇവർക്ക് സീനുണ്ടാവും. പക്ഷെ ഒരുമിച്ച് വളരെ കുറവാ. പണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു. കാരണം ഇവളെ സഹായിയായിരുന്നല്ലോ ഇത്.
അതെ,
ഇപ്പൊ അത് മാറി ശത്രുവാണല്ലോ. അപ്പൊ ഇവള് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനത്തെ എക്സ്പ്രഷൻ ഇട്ടേ വരുള്ളൂ. അപ്പൊ അത്
അങ്ങനല്ല, ചു- ചുണ്ട് ഇങ്ങനെ പല്ല് കടിച്ചിട്ട്.
അതങ്ങ് ക്ലോസപ്പിലെടുത്തോ ഏട്ടാ, ക്ലോസപ്പിലെടുത്തോ.
ആ ക- കൺമണിക്ക് എന്ത് ദേഷ്യമുണ്ടോ?
എന്തിന് എനിക്കെന്തിനു ഇവരോട് ദേഷ്യം?
അല്ല, ഇവരോട് എന്ത് ദേഷ്യം ഉണ്ടോ?
എന്നെ കൊന്ന് എന്നെ പിടിച്ച് ആത്മാവല്ലോ, ആത്മാവല്ലോ.
കൊന്നു കഴിഞ്ഞാൽ പിന്നെ നീ ഇവിടെ ഉണ്ടാവില്ലല്ലോ. മണ്ണുണ്ണി കണ്ണുണ്ണി ആ
അന്തമ്മ അന്തമ്മ.
ആത്മാവ് ഇവിടെ ഡയറക്റ്റ് ചോദിച്ചേ.
ഏ?
മി- മി- മിണ്ടടാ.
കുട്ടാ കുട്ടാ കുട്ടാ, it's okay.
ഞാൻ മിണ്ടും. എനിക്ക് മിണ്ടാൻ വേണ്ടി ആ മായ വെച്ചാണ്.
അപ്പം ഞങ്ങൾ ഈ സംഭവം പറയാൻ വേണ്ടി മാത്രം ഈ വീഡിയോ എടുത്തത്.
ഞങ്ങക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമൊന്നുമില്ല. ഞങ്ങളുടെ ഒരു ഒരു പ്രോഗ്രാം വന്നിട്ടുണ്ടായിരുന്നു മഴവില്ലേ,
അതില്
ആ
മഹാ സീരിയൽ മാമാങ്കം.
ഞാനില്ലായിരുന്നു ഗൈസ്, അതില് ഞാനില്ലായിരുന്നു ഗൈസ്.
അതില്
ചോദിച്ചോ?
ഇപ്പൊ മൂന്ന് പേര്.
അതിനെ വിളിച്ചില്ല. അപ്പൊ അഞ്ജലി ഉണ്ടായിരുന്നു അതില്, ഞാനുണ്ടായിരുന്നു, ഇവനുണ്ടായിരുന്നു.
ആറി Yes.
അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പറയില്ല ഞങ്ങൾ തമ്മിൽ അടിയാണെന്ന് പറയത്തില്ല. കാരണം അത്രയും ഞങ്ങൾ ബോണ്ടായിട്ട് കളിച്ചൊരു ഗെയിമാണത്.
അതെ, ഞങ്ങൾ വളരെ ടീം സ്പിരിറ്റോടുകൂടി കളിച്ച ഗെയിംസ് ആയിരുന്നു.
അതെ അതെ, ഭയങ്കര ബുദ്ധിബോധത്തോടെ ഞങ്ങൾ കളിച്ചത്.
അതെ, ഇവള് അല്ല അല്ല ഞങ്ങളുടെ ഗെയിമില് മറ്റേ പഴം തിന്നിട്ട് ഓടുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു.
ആര് ബുദ്ധി? ആർക്ക് ബുദ്ധിയാ?
അതിൽ ഇവളാണ് പറഞ്ഞേ, മോളിൽ നിന്ന് കുഞ്ഞി പഴം എടുത്ത് കഴിച്ചോ, അതൊരു നല്ല ഐഡിയ ആയിരുന്നു. അപ്പൊ ഒരൊറ്റ വായിൽ
അല്ല, അത് ഞാൻ പറഞ്ഞ അത് ഞങ്ങൾ ഞങ്ങൾ ജയിച്ചു. എന്നിട്ട് ഇത് പോയില്ല.
സത്യം. അതെ, പക്ഷെ
ആ ഞങ്ങക്ക് നല്ല വിഷമായി
വേണ്ട, ഇനി അത്
വേണ്ട വേണ്ട, അല്ല വിഴുങ്ങിക്കോ.
പോയി.
അത് വിഴുങ്ങിക്കോ.
വിഴുങ്ങിയല്ല, ഞാൻ പറയും എനിക്ക് നല്ല വിഷമായത്.
അതിപ്പോ എനിക്കുണ്ട്.
അല്ല, അതിന്റെ ക്രൈറ്റീരിയ വേറെ പോയി.
ആ
ഞാൻ ഷോ ഡയറക്ടറായിട്ട് ഞാൻ സംസാരിച്ചു.
ആ പഴ പഴത്തിന്റെ അല്ല, അല്ലെ അല്ല പഴത്തിന്റെ അല്ല, ഇവളെ ഇവളെ ബുദ്ധി കാരണമാണത്. അല്ല മീൻസ് പക്ഷെ ആ ബുദ്ധി ഉപയോഗിച്ചിട്ടും കാര്യമില്ല. ദൈവം ഇവിടെ ഉപയോഗിച്ച ആകെ ഒരു സ്ഥലത്തോളം ബുദ്ധി ഉപയോഗിച്ചിട്ടുള്ളൂ, ആ സ്ഥലത്ത് പൊട്ടി.
ആ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്
പക്ഷെ ഞങ്ങള്
ഇല്ല, പക്ഷെ അവളെ മറ്റേ തത്തമ്മേന്റെ സാധനം അത് ഇവള് നൈസായിട്ട് ഓടിപ്പോയായിരുന്നു കേട്ടോ. നല്ല രസം.
തത്തമ്മേനല്ലേ, തത്തമ്മേനെ ഞാൻ അടിച്ചിട്ടു. പക്ഷെ ഒരാളെ മിസ്സായി പോയില്ല തത്തമ്മേന്റെ.
ആ
അത് നിങ്ങളാ ഷോ കണ്ടറിയാം.
എന്റെ ഒരു ഒന്നൊന്നര കളി തന്നെയായിരുന്നു അത്.
പിന്നെ ഞങ്ങളുടെ കോ ഫൗണ്ടർ നമ്മുടെ വീഡിയോയിലേക്ക് ജോയിൻ ചെയ്യാണ്. ആ വഴി മാറി കൊടുക്ക്, വഴി മാറി കൊടുക്ക്.
ആ കമോൺ ശിക്കാരി ശംഭു,
ശിക്കാരി ശംഭു, ശ- ശംഭു എങ്ങടാ?
ആ ക്യാമറ ഒന്ന് തിരിക്കൂ.
തിരിച്ചു അവന്റെ
എങ്ങനെയുണ്ട് ഇന്നത്തെ വേട്ട?
വേട്ടാവളിന്നോ?
വേട്ട പണിയില്ലടാ, ഇന്നത്തെ വേട്ട എങ്ങനെയുണ്ട്?
വേട്ടൻ വേട്ടൻ വേട്ടക്കാരൻ.
വേട്ട ഇന്നത്തെ വേട്ട ഭയങ്കര രസമായിരുന്നു. പിന്നെ വേട്ടയെ പറ്റി മാറിയത് ഇന്നത്തെ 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 വേട്ടയെ പറ്റി ആധികാരികമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ നല്ലൊരു വേട്ടയായിരുന്നു.
ആ
രണ്ട് മാന്, മൂന്ന് മുയല്, അഞ്ച് കാള,
ഒരു വീഴ്ച.
അതെ, രാവിലെ എന്നോട് പറഞ്ഞ ഡയലോഗ് ഒന്ന് കാണിക്കാമോ?
ഈ മീശ ഈ മീശ ഈ മീശൻ രൂപം കണ്ടപ്പോ ഒക്കെ എന്നെ ഉമ്മറിനെ പോലെ തോന്നി. അപ്പൊ ഞാൻ നീ സഹകരിക്കുകയാണെങ്കിൽ, സോറി സഹകരിക്കുകയാണെങ്കിൽ എനിക്കും സുഖം, നിനക്കും സുഖം.
സഹകരിക്കുകയാണെങ്കിലോ?
ഇത് കേക്കണോ?
നീ സഹകരിച്ചില്ലെങ്കിൽ എനിക്ക് മാത്രം സുഖം.
ആ
പക്ഷേ
ഏ
ആ ഇത് ഞങ്ങൾ ഉമ്മറിന്റെ സിനിമയിലുള്ള ഡയലോഗാണ്.
ആ ആണല്ലേ. ഞാൻ വിചാരിച്ചു നീ കയ്യിൽ നിന്ന് ഇട്ടേ എന്ത് സംഭവമാണ് നിന്റെ മനസ്സിലുള്ള അനുരാഗ് അനുരാഗം പൊട്ടി മുളച്ചു ഞാൻ വിചാരിച്ചു.
മഹിവാളല്ല, അനുരാഗ്.
അനുരാഗ്.
ആ പേര് മാത്രം അങ്ങനെ
എടാ, പ്രേക്ഷകർ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് കമന്റ് ഇവർ തമ്മിൽ കച്ചറയാണ്. സത്യാവസ്ഥ പറ, ഇവര് തമ്മിൽ കച്ചറ, ഇവര്
ആയിരുന്നു കച്ചവടം.
കച്ചറയുണ്ട്.
തമ്മിൽ കച്ചറയാണെന്നൊക്കെ.
ഇല്ല, ഇവിടെ ഭയങ്കര ക്ലോസ് ക്ലോസറ്റ് ആണല്ലോ. ഇല്ല, ഇവിടെ ഭയങ്കര ക്ലോസ് ക്ലോസറ്റ് ആണല്ലോ.
ക്ലോസ് ക്ലോസറ്റോ?
നമ്മുടെ യൂട്യൂബിന്റെ കോ ഫൗണ്ടറാ.
അതെ.
അന്ന് ഫൗണ്ട് ചെയ്തിട്ട് പോയതാ, പിന്നെ വന്നില്ല. നാളെ ആ പോക്ക് പോയതാ ബിസിനസ് തുടങ്ങാൻ.
പിന്നെ നിങ്ങൾ ഡാൻസ് ഉണ്ടായിരുന്നല്ലോ,
നമ്മുടെ മറ്റേ ഇതറാ
ആ പാട്ട് ബിഗി ബിഗി
ബിഗി ആ ആ അതിന് ഭയങ്കര റീച്ചാട്ടോ.
അങ്ങനെ ആ ബേക്ക് ബേക്ക് അത് ഭയങ്കര റീച്ച് എന്നാന്നറിയാവാ?
ആ അതിന്റെ
നമ്മള് ആളിയ നമ്മള് തമ്മിൽ മറ്റേ അതാണെന്ന് നസിബിയാണല്ലോ മറ്റേ
ആ
ഗേ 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 Homosexual.
gay gay couple. Hi girls guys എന്ന് പറഞ്ഞപ്പോഴേക്കും ഗേയ്സ് എന്നായി.
അപ്പം അങ്ങനെയാണ്.
ആ ആ ആ ഇവര് തമ്മിൽ നല്ല, അതായത് ചിക്കനും മട്ടനും പോലെ, ഒരു
ഈ നീ പറയുന്ന തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളുണ്ടോ?
ഏ
കുഴപ്പമില്ല.
എന്ത് പറഞ്ഞാലും അസ്ഥാനത്ത് പറയാന്നുള്ളതൊരു
അത് രണ്ടും ഓപ്പോസിറ്റ് ആണ്.
ചിക്കൻ കറിയും പൊറോട്ടയും പോലെയാന്ന് പറ.
ശീലമാക്കിയേക്കുന്നോണ്ട് മൈൻഡ് ചെയ്യണ്ട.
ഏഹ് അത് തന്നെ ചിക്കൻ കറി
ചിക്കൻ കറിയും പൊറോട്ടയും പോലെ,
നല്ല ചേർച്ചയാണ്.
പഴംപൊരി,
നല്ലേ
ബീഫ് കറിയും പഴംപൊരിയും പോലെ.
ചിക്കൻ കറി. അതെ, ഇവര് തമ്മിൽ ഒരു പ്രശ്നമില്ല കേട്ടോ. ഇവര് തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല.
ഈ
ഞാൻ ഞാൻ ഉള്ളപ്പോ ഒരു പ്രശ്നമില്ല. ഞാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര മുടിഞ്ഞ ഇടിയാ ഇടിയാണ്.
മുടിഞ്ഞ ആ അങ്ങനെ
അത് ഒരു പ്രശ്നമില്ല. നിങ്ങൾ ഈഗോ ഉണ്ടോ നിങ്ങൾക്ക് തമ്മിൽ?
പിന്നെ നന്നായിട്ട് ആ
ഈഗോ ഉണ്ടോ നിങ്ങൾക്ക്? വേണ്ട,
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഈഗോ ഉണ്ട്.
ഈഗോയിസ്റ്റിക്കാ.
ഞങ്ങളെയൊക്കെ കണ്ടുപിടിക്കുന്നു.
തള്ളിയിട അങ്ങോട്ട് രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളായിട്ട് പോട്ടെ.
ഞങ്ങളെ അല്ല, ഞങ്ങ ഞങ്ങളൊക്കെ കണ്ടുപിടിക്കും നിങ്ങൾ. ഞങ്ങൾക്ക് വല്ല ഈഗോയും ഉണ്ടാ?
അതന്നെ ഞങ്ങളായിട്ട് ഇത് നോക്കിയേ,
നിങ്ങളുടെ എന്താന്ന് ഞങ്ങൾക്കറിയാം
ഞങ്ങൾക്ക്
ഇത് നോക്കിയേ, ഉണ്ടോ
കേട്ടോ.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങൾക്ക് എന്ത് ഈഗോ ഉണ്ടോ?
പാട്ടിലെ കണ്ടായിരുന്നു.
ഏത് അത് അഭിനയം.
ഇന്ന് ഇന്നുണ്ടല്ലോ, ഇന്നൊരു ഡാൻസ് ഉണ്ടായിരുന്നു ഇവന്റെ വക. അത് ബാക്ക് ചെയ്ത് കാണായിരുന്നു.
നീ എന്തിനാ ബാക്ക് ചെയ്ത് കണ്ടത്?
നീ എന്തിനാ നീ എന്തിനാ ബാക്കിൽ പോയത്?
ഫ്രണ്ട് ചെയ്ത് കാണുന്നുണ്ട്, നീ എന്തിനാ ബാക്ക് ചെയ്ത് കണ്ടത്?
ഞങ്ങളവിടെ ഷോട്ടിന് മാറിയിരിക്കാൻ ഞാൻ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഈ ബാക്ക് വ്യൂ ആയിരുന്നു.
ആ ഞാൻ ഡാൻസ് തുടങ്ങാം. ഇങ്ങനെ ഇങ്ങനെ പോണ സാധനല്ലേ?
അന്നേരം എന്റെ ഫോൺ ഉണ്ടായിരുന്നില്ല.
ഡാൻസ് അല്ല അത്, പുലികളി.
അതന്നെ അതന്നെ അത്
അതല്ലേ
ഇതാണ് പുലിക്കളി. പുലിക്കളി ഇങ്ങനെ കളിക്കണ്ടേ?
നല്ല രസം.
പുലിക്കളി ഇങ്ങനെടാ. എടാ, അത് ഈ ആൾക്കാരെല്ലാം കൂടി നിന്നുകൊണ്ട് എനിക്ക് ഈ തോക്ക് നീട്ടാനുള്ള ഒരു സമയമോ സന്ദർഭമോ സാഹചര്യമോ കിട്ടിയില്ല.
പറഞ്ഞു, അതിനിടയ്ക്ക് ഒരു ഫോട്ടോ എടുത്തു. ഒരെണ്ണം എടുത്താൽ ആ സൈഡോ സൈഡോ
ഇതെന്താ അറിയോ?
എവിടെ?
യൂട്യൂബ് വീഡിയോയാ. യൂട്യൂബ്
അയ്യോ, ഇത് വേറെ ആളെ പോലെ.
ആ കുഴപ്പമില്ല.
യൂട്യൂബ് വീഡിയോ ഇടയ്ക്ക് വന്നിട്ട് ഒരു ഫോട്ടോ നിങ്ങൾ പറഞ്ഞു യൂട്യൂബ്.
എന്റെ അച്ഛനാ അതിന്റെ ഒരു കുറവുണ്ട്.
ഞാൻ നോക്കുമ്പോഴേ ഞാൻ അല്ല ഞാൻ നോക്കുമ്പോഴേ നമ്മള്
ഏ
വഴി തെറ്റിപ്പോയി.
വീഡിയോ ഇടയ്ക്ക് വന്നിട്ട് സെൽഫി എടുക്കണേ.
അതല്ലടാ, എടാ, ഇതേ നീ നോക്കിയേ, ഇവിടെ നോക്കിയപ്പോഴും കാണാം. ഇതെങ്ങനെ ഉണ്ട ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ മേടിക്കുമ്പോ തീർന്നേനെ ഞങ്ങള്.
ഒറ്റ വേടിക്ക്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്രേ ഉള്ളൂ. ആ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം, ഇവർക്ക് ചേഞ്ച് ചെയ്യാൻ
ചേഞ്ച് കാരണം എന്താ വെച്ചാ
അതെ,
ടൈമായി.
ഞങ്ങളെ ഞങ്ങളുടെ ഭയങ്കര
നിങ്ങളൊക്കെ പോകും, നിങ്ങൾ പോകും, ഞാൻ
ഷോർട്ട് റെഡി, ഷോർട്ട്
ഞങ്ങൾ
പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഞങ്ങൾ
റെഡി.
ഞങ്ങളെ വീഡിയോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ അസോസിയേറ്റ്
പറഞ്ഞു പോ
ഞാൻ മുഴുവൻ
ഡയറക്ടർ ഉണ്ട്.
കട്ട് ചെയ്യട്ടെ, കട്ട് ചെയ്യണ്ട. ഞാനും
ആ
ഇത് നിങ്ങ
പറഞ്ഞു.
ഒന്ന് കാണിച്ചു കൊടുക്കും.
ഞങ്ങളുടെ അസോസിയേറ്റ് ഡയറക്ടർ ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാ,
അസോസിയേറ്റ് അവരൊക്കെ പായിപ്പിച്ചു. കാരണം ഇന്ന് ഓണഷൂട്ടാണല്ലോ. ഓണഷൂട്ടിന് ഓണഷൂട്ടിന് എന്ത് ഇനി അവർക്ക് ഡ്രസ്സ്
ഭയങ്കര ചൂടാ. ആളുടെ പേര് ആളുടെ പേര് ബേസിൽ എന്നാ, ബേസിൽ ജോസഫ്.
അതാ
ഞാൻ ഭയങ്കര ദുഷ്ടനാണ്.
മറ്റേ ഡയറക്ടറിന്റെ പേരാ. ഭയങ്കര ദുഷ്ടനും ചതിയനും
ഞാൻ വിളിച്ചാലേ നിനക്ക് വരാൻ പറ്റാത്തുള്ളൂ. ഞാൻ ആളെ ഇറക്കൂടാ.
ആ അല്ല, ഞാൻ എന്താ അറിയോ, ഇവൻ വന്നു കഴിഞ്ഞ പിന്നെ സംസാരിക്കാൻ പറ്റില്ല.
ദുഷ്ടനും ചതിയനും.
ഇവൻ തന്നെ ഫുള്ള് അടിച്ച് നിട്ടാണോ.
എടാ, എന്റെ തോക്കും കൊണ്ട് എവിടെ വേണേ നിനക്ക്?
വൈൻഡപ്പ് കൊടുക്കണം.
ആ, അപ്പൊ നമുക്ക് മൈൻഡ്
മൈൻഡപ്പ് അല്ല, വൈ- ആ, അല്ല നിന്റെ മറ്റേ ഇതിന്റെ ഓഫീസിലെ കാര്യം പറയണ്ടേ? ഈ കോളത്തിൽ പറഞ്ഞു ഒരു പ്രൊമോഷൻ നിന്റെ ഇതിന്റെ ഇട തുടങ്ങാൻ പോണേ.
അയ്യോ അയ്യോ, ഞങ്ങളൊരു സ്കിൻ ഹെയർ സ്കിൻ അതന്നെ, ഇതുപോലത്തെ ഉണ്ണിയൊക്കെ നമുക്ക് കരിക്കാൻ പറ്റും.
കണ്ടോ കിന്ന അത് വെച്ച് ഞങ്ങൾ കരിയിച്ച് കളയട്ടെ ഈ സാധനം.
ഇതുപോലത്തെ ഉണ്ണി കരിക്കാം, ഒട്ടോക്സിൻ ചെയ്യാൻ പറ്റും, ഹെയർ ട്രാൻസ്പ്ലാന്റ്, അതുപോലെ തന്നെ ആ, പിന്നെ ജി എഫ് സി എല്ലാം ഞങ്ങൾ.
പറ, കാര്യം പറ, ഡീറ്റെയിൽ പറ. ഇതൊക്കെ ഞങ്ങളവിടെ പോയിട്ട് നോക്കൂ കേട്ടോ.
അപ്പൊ ഗോപി, ഞങ്ങളുടെ പേര് മറക്കണ്ട, doctor Gopika's dentistry and cosmetology, ചേർത്തലയിലാണ് കേട്ടോ.
ഫസ്റ്റ് അപ്പൊ ഞങ്ങളവിടെ പോവും.
ചേർത്തല ടൗണിൽ തന്നെ തുടങ്ങുവാണ്, തുടങ്ങാൻ പറഞ്ഞു.
പോയിട്ട് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും എന്ത് എന്റെ എന്തെങ്കിലും മുടിക്ക് എന്തെങ്കിലും ഇതൊക്കെ ചെയ്യേണ്ടി വരും.
ഞങ്ങൾ പുറകെ വരും, പുറകെ ഞങ്ങളുടെ വീഡിയോ വരും.
അത് ഞാൻ അവിടെ ചെയ്യും.
ഉം, ശരി.
എന്നിട്ട് അതിന്റെ റിവ്യൂ ഞാൻ എന്തായാലും ഇടും കേട്ടോ. ഞാൻ സത്യസന്ധമായിട്ടാ പറയുള്ളൂ. ഇവന്റെ ഷോപ്പ് ആയിട്ട് ഞാൻ പൊക്കി പറഞ്ഞില്ല. ഈ നാറിന്റെ ഷോപ്പ് ചെയ്ത് പൊക്കി പറഞ്ഞു.
അതെ,
കാരണം ഇവരോട് ഞാൻ പറഞ്ഞു എന്നെയും പാർട്ണർ ആക്കടാ, ഞാൻ പൈസ ഇല്ലാതെ വന്ന് ഞാൻ പാർട്ണർ ആവാന്ന് ഇവൻ പറഞ്ഞു.
സത്യസന്ധമായിട്ട് പറയണം, സത്യസന്ധ.
ഇവനെ കൂട്ടിയില്ല. അതുകൊണ്ടുള്ള വിഷമത്തിൽ ഞാൻ കറക്റ്റ് ആയിട്ടാ പറയുള്ളൂ.
ഉം.
അപ്പം അതും കൂടി വരണ്ട്. ഇനി ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി ഷൂട്ടുകളും കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകേണ്ടതുണ്ട്. അപ്പൊ ബൈ ഗൈസ്.
നിർത്തിക്ക.